Kaakkiri And ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്രമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും സിനിമകളിലും ഇന്നത്തെ കാലത്ത് വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഡാർക്ക് വെബ്. പക്ഷെ പലർക്കും ഇന്നും ഡാർക്ക് വെബ് എന്താണ് എന്നതിനെപ്പറ്റി വലിയ ധാരണയില്ല. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡാർക്ക് വെബിനെ പറ്റിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡാർക്ക് വെബ് ഒരു വിശദമായ കുറിപ്പ്. ഇന്റർനെറ്റിന്റെ മറഞ്ഞിരിക്കുന്നതും രഹസ്യവുമായ ഒരു ഭാഗമാണ് ഡാർക്ക് വെബ്. സാധാരണ സെർച്ച് എഞ്ചിനുകൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ കഴിയാത്തതും പ്രത്യേക സോഫ്റ്റ്വെയറുകൾ, പ്രധാനമായും tor, the onion router വഴി മാത്രം പ്രവേശിക്കാൻ കഴിയുന്നതുമായ വെബ്സൈറ്റുകളുടെ ഒരു കൂട്ടമാണിത്. ഒന്ന്. ഇന്റർനെറ്റിന്റെ ഘടന. ഡാർക്ക് വെബ്ബിനെ മനസ്സിലാക്കാൻ ഇന്റർനെറ്റിനെ മൂന്ന് പ്രധാന തട്ടുകളായി തിരിക്കുന്നത് സഹായകമാണ്. Surface web. ഗൂഗിൾ, ബിംഗ് തുടങ്ങിയ സെർച്ച് എഞ്ചിനുകൾ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്ന വെബ്സൈറ്റുകൾ, ഉദാഹരണത്തിന് ന്യൂസ് വെബ്സൈറ്റുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. ഇന്റർനെറ്റിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണിത്, ഏകദേശം നാല് മുതൽ അഞ്ച് ശതമാനം വരെ. Deep web. സാധാരണ സെർച്ച് എഞ്ചിനുകൾക്ക് ഇൻഡെക്സ് ചെയ്യാൻ കഴിയാത്ത വെബ്സൈറ്റുകളാണിത്. പാസ്വേഡ് ഉപയോഗിച്ച് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന അക്കൗണ്ടുകൾ, ഇമെയിൽ ഇൻബോക്സുകൾ, ഓൺലൈൻ ബാങ്കിംഗ് പോർട്ടലുകൾ, പേയ്മെന്റ് ഗേറ്റ്വേകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഡാർക്ക് വെബ് ഇതിന്റെ ഒരു ഭാഗമാണ്. ഡാർക്ക് വെബ് ഡീപ് വെബിന്റെ വളരെ ചെറിയതും പ്രത്യേക സോഫ്റ്റ്വെയറുകളും അഡ്രസ്സുകളും ആവശ്യമുള്ളതുമായ ഭാഗമാണിത്. ഇവിടെയുള്ള വെബ്സൈറ്റുകളുടെ ഡൊമെയ്ൻ നാമം സാധാരണയായി onion എന്നായിരിക്കും. രണ്ട്. എങ്ങനെ പ്രവർത്തിക്കുന്നു? ഡാർക്ക് വെബ് പ്രവർത്തിക്കുന്നത് പ്രധാനമായും Tor, the onion router network ഉപയോഗിച്ചാണ്. അജ്ഞാതത്വം anonymity. Tor network ഉപയോഗിക്കുമ്പോൾ ഒരു ഉപയോക്താവിന്റെ ഇന്റർനെറ്റ് ട്രാഫിക് ലോകമെമ്പാടുമുള്ള നിരവധി റിലേ സെർവറുകളിലൂടെ NODES എൻക്രിപ്റ്റ് ചെയ്ത് അയക്കുന്നു. ഇത് ഒരു ഉള്ളിയുടെ onion പാളികൾ പോലെ എൻക്രിപ്റ്റ് ചെയ്തിരിക്കുന്നതിനാൽ ഉപയോക്താവിന്റെ യഥാർത്ഥ സ്ഥാനം ip address കണ്ടെത്താൻ സാധിക്കില്ല. പ്രവേശനം. ഡാർക്ക് വെബിൽ പ്രവേശിക്കണമെങ്കിൽ tor browser പോലുള്ള പ്രത്യേക ബ്രൗസറുകൾ ആവശ്യമാണ്. മൂന്ന്. ഡാർക്ക് വെബിന്റെ ഉപയോഗങ്ങൾ. ഡാർക്ക് വെബ് എല്ലായ്പ്പോഴും നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കപ്പെടുന്നത്. മാധ്യമപ്രവർത്തനം journalism. വിവരങ്ങൾ ചോർത്തുന്നവർക്കും വിസിൽ ബ്ലോവേഴ്സ് മാധ്യമപ്രവർത്തകർക്കും അവരുടെ സ്വത്വം വെളിപ്പെടുത്താതെ ആശയവിനിമയം നടത്താൻ ഇത് സഹായിക്കുന്നു.
സെൻസർഷിപ്പ് ഒഴിവാക്കൽ. കർശനമായ ഇന്റർനെറ്റ് സെൻസർഷിപ്പുള്ള രാജ്യങ്ങളിലെ ആളുകൾക്ക് വിവരങ്ങൾ ആക്സസ് ചെയ്യാനും ആശയവിനിമയം നടത്താനും സാധിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനം. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് സുരക്ഷിതമായി വിവരങ്ങൾ കൈമാറാൻ. സ്വകാര്യത, privacy. ഇന്റർനെറ്റിൽ തങ്ങളുടെ സ്വകാര്യത നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക്. നാല്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ. ഡാർക്ക് വെബ് കുപ്രസിദ്ധിയാർജിച്ചത് അതിലെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ കാരണമാണ്. ഡ്രഗ് മാർക്കറ്റുകൾ, മയക്കുമരുന്നുകൾ, ആയുധങ്ങൾ എന്നിവയുടെ വിൽപ്പന. തൊണ്ടി സാധനങ്ങൾ, സ്റ്റോളൻ ഗുഡ്സ്, മോഷ്ടിച്ച ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, വ്യക്തിഗത വിവരങ്ങൾ, വ്യാജ കറൻസികൾ എന്നിവയുടെ കൈമാറ്റം. സൈബർ ക്രൈം സേവനങ്ങൾ, ഹാക്കിംഗ് സേവനങ്ങൾ. ക്ഷുദ്രവെയറുകളുടെ malware വിൽപ്പന. ബാലപീഡനം. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഉള്ളടക്കങ്ങൾ, ചൈൽഡ് പോണോഗ്രഫി, കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഡാർക്ക് വെബിലെ ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ്. അഞ്ച്. വെല്ലുവിളികളും അപകടസാധ്യതകളും. സുരക്ഷാ ഭീഷണി. നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ കാരണം ഉപയോക്താക്കൾ നിയമനടപടികൾക്ക് വിധേയരാകാനുള്ള സാധ്യതയുണ്ട്. Malware, virus. ഡാർക്ക് വെബിലെ സൈറ്റുകൾ മിക്കപ്പോഴും വൈറസുകളും ക്ഷുദ്രവെയറുകളും വിതരണം ചെയ്യുന്നവയായിരിക്കും. തട്ടിപ്പ്, scams. ഇവിടെയുള്ള പല സൈറ്റുകളും തട്ടിപ്പുകാരുടേതായിരിക്കും. ചുരുക്കത്തിൽ, ഡാർക്ക് വെബ് ഇന്റർനെറ്റിന്റെ അജ്ഞാതത്വത്തിനായുള്ള ഒരു ഉപകരണമാണ്. ഇത് സ്വകാര്യത നിലനിർത്താനും സെൻസർഷിപ്പ് മറികടക്കാനും സഹായിക്കുമ്പോൾ തന്നെ നിയമവിരുദ്ധവും അപകടകരവുമായ നിരവധി പ്രവർത്തനങ്ങൾക്കും ഇത് വേദിയാകുന്നു. സാധാരണ ഉപയോക്താക്കൾക്ക് ഡാർക്ക് വെബ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോ കാണുവാൻ കാക്കിരി ആൻഡ് ഫാമിലിയുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുകയും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി.